Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് സന്തോഷകരമായിട്ടുള്ള വിവരങ്ങളാണ് LPG സിലിണ്ടറുമായി ബന്ധപ്പെടുത്തി പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായും LPG സിലിണ്ടറിൻ്റെ വില കുറയുന്നതാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 1.5 വർഷമായിട്ട് വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിൽ വിവിധ ജില്ലകളിലെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറിൻ്റെ വില വരുന്നത്. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിലെ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോളം 100 രൂപ കുറയ്ക്കുന്നതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായിട്ട് കുറച്ചുവെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലുള്ളത് 1 കോടിയോളം LPG ഉപഭോക്താക്കളാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിക്കുകയാണെങ്കിൽ അത് കുടുംബ ബഡ്ജറ്റിൻ്റെ താളം തെറ്റിക്കുന്നതാണ്. എന്നാൽ വില വരുന്ന ആളുകളിൽ കൂടുന്നതിന് പകരം കുറയുവാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും കൂടുതൽ ഇറക്കുമതിയാണ്. അമേരിക്കയിൽ നിന്ന് ദീർഘകാല അടിസ്ഥാനത്തിൽ ദ്രവീകൃത പെട്രോളിയം വാതകം ഇറക്കുമതി ചെയ്യുവാൻ ഇന്ത്യ ആലോചിക്കുന്നതായിട്ടാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ബ്ലൂംബെർഗിന് ലഭിച്ച ടെൻഡർ രേഖ പ്രകാരം 2026ഓടുകൂടി അമേരിക്കയിൽ നിന്ന് ഏറ്റവും വലിയ 3 LPG കാരിയറുകളെ ഏറ്റെടുക്കുവാൻ പൊതുമേഖലാ എണ്ണ കമ്പനികളായിട്ടുള്ള Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവർ ശ്രമിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. 3 കമ്പനികളും സംയുക്തമായിട്ട് 331 ദശലക്ഷത്തിലധികം ഗാർഹിക ഉപഭോക്താക്കൾക്ക് LPG വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിൽ 60%-ലധികം വാതകവും ഇറക്കുമതി ചെയ്യുന്നത് സൗദി അറേബ്യ പോലുള്ള മിഡിൽ ഈസ്റ്റേൺ വിതരണക്കാരുമായിട്ടാണ്. ഇന്ത്യക്ക് ദീർഘകാല കരാറുണ്ടെങ്കിലും US-ഉമായിട്ടുള്ള കരാർ സംഭവിച്ചാൽ അത് വലിയ നേട്ടമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിൽ പാചകവാതകത്തിൻ്റെയും പെട്രോകെമിക്കൽ ഫീഡ് സ്റ്റോക്കുകളുടെയും വിതരണത്തെ തടസ്സപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് കമ്പനികളുടെ പുതിയ നീക്കം ഉണ്ടായിരിക്കുന്നത്. US ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുവാൻ ശ്രമിക്കുന്ന ചൈന മിഡിൽ ഈസ്റ്റേൺ വിതരണ കരാറിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് US-ൽ നിന്ന് സ്ഥിരമായിട്ടുള്ള കയറ്റുമതി നേടുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. മിഡിൽ ഈസ്റ്റേൺ ഉൽപ്പാദകർ, പ്രത്യേകിച്ച് സൗദി അറേബ്യ, ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് LPG വില കുറയ്ക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ള വില നിർണ്ണയത്തിലേക്ക് നയിച്ചേക്കുമെന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. US-ൽ നിന്നുള്ള മതിയായ വിതരണവും തുടർച്ചയായിട്ടുള്ള ഇറക്കുമതിയും ഉണ്ട് എങ്കിൽ ഇന്ത്യയിലെ LPG വിതരണം സ്ഥിരമായിട്ട് തുടരുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുകയാണ്. US-ൽ നിന്നുള്ള ഒരു ദീർഘകാല വിതരണ കരാർ ഉയർന്നതും തടസ്സമില്ലാത്തതുമായിട്ടുള്ള ഇറക്കുമതി ഉറപ്പാക്കുന്നതാണ്. ഇത് ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് വില സ്ഥിരത പ്രധാനമായിട്ടും നിലനിർത്തുവാൻ സഹായിക്കുന്നതാണ്.
അതേസമയം രൂപയുടെ ഏറ്റക്കുറച്ചിലുകൾ, അന്താരാഷ്ട്ര താരിഫുകൾ, വിശാലമായിട്ടുള്ള വിപണി സാഹചര്യങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ വിലയെ സ്വാധീനിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എന്നിരുന്നാലും ഉയർന്നു വരുന്ന US LPG കരാർ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള വാർത്തകളായിരിക്കും പുറത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.